നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Valavannur B Y K V H S സ്കൂളിലെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം sports gathering Tirur sub collector Dileep K Kainikkara I A S ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
P T A president A P Abubakar അധ്യക്ഷം വഹിച്ച പരിപാടിയിൽ തിരൂർ sub collector Dileep K Kainikkara I A S ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന മികച്ച ഓറിയന്റേഷൻ ആകട്ടെ, ഗൈഡൻസ് ആകട്ടെ, അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ വളരെ പ്രയത്നിച്ചത് നിങ്ങളുടെ മാതാപിതാക്കളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും മികച്ച ഒരു പഠനാന്തരീക്ഷവും നിങ്ങളുടെ താല്പര്യങ്ങൾക്കും അഭിരുചികൾക്കും ഒക്കെ പൂർണ്ണമായ പിന്തുണയും, പലപ്പോഴും അവരുടെ താല്പര്യങ്ങളും പല രീതിയിലുള്ള സുഖങ്ങളും ആ, സന്തോഷങ്ങളും ഒക്കെ വേണ്ട എന്ന് വെച്ച് നിങ്ങൾക്ക് പിന്തുണ നൽകിയ അനേകം മാതാപിതാക്കൾ ഈ ഒരു വലിയ വിജയത്തിന് പിന്നിലുണ്ട്. ആ ഒരു വലിയ കൂട്ടായ്മയ്ക്ക് ഈ സ്കൂൾ മാനേജ്മെന്റ് ആകട്ടെ, അധ്യാപകരാകട്ടെ, മാതാപിതാക്കളാകട്ടെ, അവരോട് പൂർണ്ണമായിട്ട് ചേർന്ന് നിന്ന
ബാഫക്കി യത്തീംഖാന administrator Muhammad Faizy Adimali, principal I P Pokker, P T A vice president M A Rafeeq, V H S C principal Abdullakutty, പ്രധാനാധ്യാപിക P T Shahina, staff secretary Sameer V Abdul Basheer എന്നിവർ പ്രസംഗിച്ചു. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉപഹാര വിതരണവും നടത്തി. Civil service, I I T, മറ്റു ഉന്നത പഠന സാധ്യതകൾ എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് I A S രംഗത്തെ ടോപ്പ് റാങ്ക് ജേതാവ് കൂടിയായ തിരൂർ സബ് കളക്ടർ വ്യക്തമായ മറുപടി നൽകി. ഇത് കുട്ടികളുടെ ആത്മവിശ്വാസം ഏറെ വർദ്ധിപ്പിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.